ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇപ്പോൾ ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ദേ ലച്ചു ഇവിടെ പൂക്കളുള്ള സെറ്റപ്പിലാണ്. ചു റെഡിയായ? കളർ റെഡിയായ? ബാന്ന let start. ഈ ചെറിയ പോർഷനിലാണ് നമ്മൾ ഇടാൻ പോണേട്ടാ. നോക്കാം, വാക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്.
ഓരോരോ ഭ്രാന്ത്.
ഓക്കെ, ഒരെണ്ണം മതിയായിരുന്നു.
എടാ, ഒരു കഷ്ണം മതിയെടാ.
Okay, thank you. ചോക്കില്ലെന്ന് പറഞ്ഞപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി ചോക്കുമായിട്ടൊക്കെ വന്നാണ്. തുടങ്ങാം.
കൊടുക്കാം.
കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് ചെറിയ അവളുടെ ഫോട്ടോഷൂട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താടി ഫസ്റ്റ് ഓണം?
എനിക്ക് Duty ക്ക് പോണം, ഫസ്റ്റ് ഓണം.
ഫസ്റ്റ് ഓണം ആകെ കൊളമായിട്ടിരിക്കണേ. ഇവള് പനിയായിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അവളോട് Duty ക്ക് കയറാണ് പറഞ്ഞേക്കണത് അല്ലേ? ഞങ്ങളുടെ ആദ്യ ഓണം ആസ്റ്റർ മെഡ്സിറ്റി കൊളമാക്കി.
പോടോ, ഞാൻ നേഴ്സാണ്.
എന്താണ്
അപ്പൊ
അതാണ് അവളുടെ ജോലി അങ്ങനെ ആയതുകൊണ്ട് പിന്നെ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. നേഴ്സാണ്, അവർക്ക് ടൈമിങ് കാര്യങ്ങളൊന്നും ഇങ്ങനൊന്നും ബാധകമല്ല, ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സ് ഒന്നും ബാധകമല്ല. അതുകൊണ്ട് പിന്നെ നമ്മ അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു വിഷമം പറഞ്ഞതേ ഉള്ളൂ. എന്തേ?
അവരെനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ലീവ് തന്നു.
ഓ
പിന്നെ എനിക്ക് അവരൊന്നും പറയാൻ പറ്റില്ല.
ഓ അശ്ശോ, എടീ ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവന് ശമ്പളമൊന്നും കുറക്കൂല. നീ എന്താണിത്? ആ, നീ അത് മേടിച്ചിട്ടല്ലേ പറയണ? ഏ ശമ്പളം കുറക്കുമെന്ന് പറഞ്ഞിട്ടാണ് നീ.
എനിക്ക് അങ്ങോട്ട് കയറി ചെല്ലണ്ടേണ്.
അതിനിപ്പോൾ എന്താ
അതിനിപ്പോ എന്താ, എനിക്ക് ഐ സിയിൽ ഇനി വർക്ക് ചെയ്യേണ്ടതാണ്.
നീ ഡെങ്കു വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നില്ലേ?
അതിന്
ഏ അതുകൊണ്ടല്ലേ ലീവ് എടുത്തത്, അല്ലാതെ കറങ്ങാൻ പോകാനല്ലേ ലീവ് എടുത്തത്.
ആ അല്ല.
ആ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പന്ത്രണ്ടര ആവുന്നുള്ളൂ. പന്ത്രണ്ട് ആവുമ്പോൾ ഞങ്ങൾ ഓണസദ്യ കഴിക്കാനാണ്. നമുക്ക് Duty ക്ക് പോകാനുള്ളതുകൊണ്ട് ആള് കുറച്ച് മടിയൊക്കെ പിടിച്ചിരിക്കണാണ്. എന്നാലും നേരത്തെ കഴിച്ച് കൊണ്ടേ ആക്കാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, സദ്യ കഴിഞ്ഞാ ഇവളാക്കാൻ വേണ്ടി പോണേണ്. ഇനി ശരിക്കും പറഞ്ഞാൽ നമ്മൾ സദ്യ കഴിഞ്ഞിട്ട് ഇവളുടെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് Duty യുടെ ഇത് വന്നത്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ Duty കഴിഞ്ഞ് രാത്രി അവളെ പിക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് പോകാനുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളതല്ലേ. കണ്ട ആളുടെ മുഖം കണ്ടില്ലേ, മടിയൊക്കെ പിടിച്ചിരിക്കണേ. മടിയും വിഷമവും പോകാൻ വേണ്ടിയിട്ട്. ഒരു ചങ്ക രണ്ട് ചങ്കാറുണ്ട്, ഒരെണ്ണം വരുന്നുണ്ട്.
ആസ്റ്ററിലെത്തി. ഇതേ ഡ്യൂട്ടിക്ക് കയറാൻ പോണേണ്. ഇങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ അവളെ ഹോസ്പിറ്റലിലാക്കിയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ അവളിനി ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് രാത്രിയാവും. അപ്പോൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ചേച്ചിയും അളിയനൊക്കെ ഇനിയിപ്പോൾ വീട്ടിൽ വരും. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്ക് കുറച്ച് ടൈം അവർക്ക് സ്പെൻഡ് ചെയ്തിട്ട് ഒരു എട്ട് മണിയാകുമ്പോൾ ഇറങ്ങി ഇവളെയും പിക്ക് ചെയ്ത് അവളുടെ വീട്ടിലേക്ക് പോകാൻ പ്ലാനാണ്. ഈ ഓണപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളു ശരിക്കും പറഞ്ഞാൽ. ബാക്കി നോക്കാം. അവൾക്ക് ആകെ ഒരു വിഷമത്തിലാണ് പോയേക്കണത്. പിന്നെ അതാണ് അവൾ കൂടുതലും ഇങ്ങനെ വ്ളോഗിൽ വരാതിരുന്നത്. ആകെ ഒരു അറിയാമല്ലോ ഫസ്റ്റത്തെ ഓണം ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ ഓക്കെ ആയി.